പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മളൊരു ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ളൊരു പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു പായസം റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം. ആദ്യം നമുക്ക് പയറുവർഗ്ഗങ്ങളൊക്കെ ഒന്ന് കുതിർത്തിയെടുക്കണം. 3 തരം പയറുവർഗ്ഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടാണ് ഞാൻ ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള പായസം ഉണ്ടാക്കിയിരിക്കുന്നത്. ആദ്യം തന്നെ ഈ ഒരു കപ്പിന് 1 കപ്പ് വൻപയറാണ് എടുത്തിരിക്കുന്നത്. അതേ കപ്പിന് തന്നെ 1 കപ്പ് ചെറുപയർ കൂടി എടുക്കുന്നുണ്ട്. ഇത് 125 ml കപ്പാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ എടുത്തിരിക്കുന്നത് കടലയാണ്. നമ്മൾ പുട്ടിനൊക്കെ കറി ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു കടലയുണ്ടല്ലോ, അതാണ് എടുത്തിരിക്കുന്നത്. അതും സെയിം അളവിൽ തന്നെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂന്നും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ഒരു 5-6 മണിക്കൂറെങ്കിലും കുതിരാൻ വേണ്ടിയിട്ട് ഇതൊന്ന് അടച്ചു വെക്കാം. 6 മണിക്കൂറിന് ശേഷം പയറുവർഗ്ഗങ്ങളൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാവും. ആദ്യം ഒന്ന് കഴുകിയതിന് ശേഷം വേണം ഇതുപോലെ കുതിർത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഒന്നുകൂടി ഈ ഒരു വെള്ളത്തിൽ ഒന്ന് കഴുകിയെടുത്തിട്ട് നമുക്ക് വേവാൻ വേണ്ടിയിട്ട് പ്രഷർ കുക്കറിലോട്ട് മാറ്റണം. പ്രഷർ കുക്കറിൽ തന്നെ ഇട്ട് കൊടുക്കണം, എന്നാൽ മാത്രമേ ഇത് നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. പയർ ഞാനിവിടെ നന്നായിട്ട് കഴുകിയതിന് ശേഷം പ്രഷർ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മുങ്ങിക്കിടക്കാൻ പാകത്തിൽ വെള്ളം ഒഴിച്ചിട്ട് ഒരു 5 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കണം. പയർ വേകുന്ന സമയം കൊണ്ട് നമുക്ക് ശർക്കരപ്പാനി ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു 1/2 കിലോഗ്രാം വെല്ലമാണ് എടുത്തിരിക്കുന്നത്. ഇതിലൊരു 1/2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തിട്ടെടുക്കാം. ഇപ്പം നമ്മുടെ ശർക്കര പാനിയും റെഡിയായിട്ടുണ്ട്. ഇതേ സമയം തന്നെ പ്രഷർ കുക്കർ ഞാൻ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടേനു. ഇതിൻ്റെ ആവിയൊക്കെ പോയതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. പയറിവിടെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലോ, അത്യാവശ്യം നന്നായിട്ട് തന്നെ വേവണം, എന്നാൽ മാത്രമേ നമുക്കിത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മൾ ഇതുപോലെ പിടിച്ച് നോക്കുന്ന സമയത്ത് നന്നായിട്ട് സോഫ്റ്റായിട്ട് വരണം. വൻപയറിനും കടലക്കും അത്യാവശ്യം നല്ല വേവുണ്ടാവും. അതിനനുസരിച്ചിട്ട് തന്നെ നമ്മൾ വേവിച്ചെടുക്കുക. അതിനാണ് പ്രഷർ കുക്കറിൽ തന്നെ ഇട്ട് കൊടുക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പ്രഷർ കുക്കറിൽ നിന്നും ഇതൊരു കടായിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി ഒരു അരിപ്പ വെച്ചിട്ട് അരിച്ചിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ മുഴുവനായിട്ടും ഒഴിക്കുന്നില്ല, അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. എത്ര കണ്ട് മധുരം ആവശ്യമുണ്ടോ അതിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 1/2 കിലോ വെല്ലമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗം മാത്രമേ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇനി മധുരം പോരെങ്കിൽ നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം.
ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും ഇത് തിളക്കാൻ വേണ്ടിയിട്ട് അടുപ്പിലോട്ട് മാറ്റണം. അതിന് മുമ്പായിട്ട് ഇതിലോട്ടൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. ഇനി ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് 1 കപ്പ് ചിരകിയെടുത്ത തേങ്ങയാണ് കേട്ടോ. തേങ്ങ എടുക്കുമ്പോൾ നല്ല പച്ച തേങ്ങയാണെങ്കിൽ ഏറ്റവും നന്നായിരിക്കും. അപ്പോൾ ഒരു പിഞ്ച് ഉപ്പ് കൂടി ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ട് വീണ്ടും ഇതൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഇനി അടുപ്പിലോട്ട് മാറ്റിയിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. നമുക്കിതിലോട്ടൊരു അര ടീസ്പൂൺ വരെ ഏലക്കപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ഏലക്കപ്പൊടി ചേർക്കുന്നത്. പൊടി കയ്യിലില്ലെങ്കിൽ 2-3 ഏലക്കയുടെ സീഡ് എടുത്തിട്ടൊന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുത്താലും മതിയാവും. അപ്പോൾ എൻ്റെ കയ്യിൽ ഏലക്കപ്പൊടി ഉള്ളത് കൊണ്ട് ഞാനിവിടെ ഒരു അര ടീസ്പൂൺ വരെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ കുറച്ച് ലൂസായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഇത് കുറച്ചുകൂടി നമുക്കൊന്ന് തിക്കാക്കി എടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗളിലോട്ട് 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അരിപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് മൈദ വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ സാധാരണ ഒറോട്ടിക്കൊക്കെ എടുക്കുന്ന അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒട്ടും തന്നെ കട്ടകളില്ലാതെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് നമ്മൾ പായസത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ പായസം ഒന്ന് തിക്കായി കിട്ടും. ഇപ്പം പായസം ഇവിടെ നന്നായിട്ട് തന്നെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഇത് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരു കൈ കൊണ്ട് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് മറ്റേ കൈ കൊണ്ട് ഇളക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ കട്ടയായി പോകും. ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ഇത് തിക്കായി വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇത് കൂടുതൽ തിക്കാക്കി എടുക്കുന്നില്ല, ചെറിയൊരു തിക്നെസ്സിന് വേണ്ടിയിട്ടാണ് 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുത്തത്. ഇനി ഒരു 1/4 ടീസ്പൂൺ വരെ ചുക്ക് പൊടി കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പായസം ഇവിടെ ഏകദേശം തിക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അവസാനമായിട്ട് 1 ടേബിൾ സ്പൂൺ വരെ ഗീ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും ഓപ്ഷണലാണ്, കുറച്ചുകൂടി ഒന്ന് ടേസ്റ്റിയാകാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തതേ ഉള്ളൂ. പായസം ഇവിടെ നന്നായിട്ട് തന്നെ തിക്കായിട്ടുണ്ട്. ഇനി തണുക്കും തോറും കൂടുതൽ തിക്കായിട്ട് വരും. അപ്പം ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി നമുക്ക് ചൂടോടുകൂടി തന്നെ ഇത് സെർവ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കല്ലേ. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു പായസമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വിട്ടുപോകല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും നല്ല നല്ല വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thank you.